ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ് കേട്ടോ. ഇത് നല്ല സിമ്പിളായിട്ടും വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിയും ആണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ജ്യൂസിയും ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഇതേ നമ്മൾ കപ്പ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളയും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ചതച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, പിന്നെ 4-5 ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ നമ്മൾ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 കപ്പ് പാലാണ് കേട്ടോ. നാളികേരപ്പാലാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല കട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിന് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതേ ഇതൊന്ന് ഒഴിച്ച് നമുക്കിതൊന്ന് കുറുകി വരട്ടെ. ഞങ്ങളിവിടെ കൊള്ളിക്കിഴങ്ങെന്നാണ് കേട്ടോ കപ്പനെ പറയാറ്. നിങ്ങളവിടെ എന്താ പറയാന്നൊന്ന് പറയണേ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ഇതിൽ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസും കൂടി ഇതിലിട്ട് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കുറുകി വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല എരിവുള്ള മുളക് നോക്കി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ 3-4 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് വറ്റൽമുളകും ചേർത്ത് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി നമ്മൾ ആ താളിച്ചെടുത്തത് ഈ നമ്മളാക്കി വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് വേപ്പിലയും കൂടിയും ചേർക്കണം കേട്ടോ. ഇപ്പോൾ അത് എത്ര വേഗമാണല്ലേ നമ്മൾ ഈ ഒരു പാൽക്കപ്പ റെഡിയാക്കി കിട്ടിയത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ബീഫ് വരട്ടിയതോ അല്ലെങ്കിൽ മുളകിട്ട മീൻകറിയോ കൂട്ടി കഴിക്കാം കേട്ടോ. അതല്ലെങ്കിൽ വെറുതെ ചായക്കൊപ്പം കഴിക്കാം. ഇത്രക്കുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.